പ്രിയപ്പെട്ടവരെ, സഖാവ് വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി. അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ പത്രങ്ങളും വാരികളുമൊക്കെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. TV ചാനലുകാരും പ്രത്യേകം പറയേണ്ടതുമില്ല. വി എസ് കേരളത്തിൽ 5 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം ഏവർക്കും അറിവുള്ളതാണ്. അദ്ദേഹം അങ്ങനെ എളുപ്പത്തിൽ നിസ്സാരമായിട്ട് മുഖ്യമന്ത്രിയായതല്ല. അതിന് മുമ്പത്തെ 5 കൊല്ലം അദ്ദേഹം കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നു, പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം മുഖ്യമന്ത്രി ആകേണ്ടതാണ്. ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ ആകേണ്ടിയിരുന്നു. പക്ഷേ അത് വളരെ വൈകി. അദ്ദേഹത്തിൻ്റെ 82-ാം വയസ്സിലാണ് മുഖ്യമന്ത്രി സ്ഥാനം കരഗതമായത്. 5 കൊല്ലം പുള്ളി മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കിച്ചു. പക്ഷേ നിസ്സാരമായി കിട്ടിയതല്ല, അല്ലെങ്കിൽ സ്വാഭാവികമായി വന്നു ചേർന്നതല്ല. ഒരുപാട് വൈതരണികൾ അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. അതിനെ അദ്ദേഹം എങ്ങനെ തരണം ചെയ്തു, അഥവാ അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അതെങ്ങനെ തരണം ചെയ്യിച്ചു എന്നാണ് ഇവിടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. 2005 ഫെബ്രുവരി മുതൽ 2006 മെയ് വരെ kerala സംസ്ഥാനത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. ഇത് കേൾക്കുന്ന പല ആളുകൾക്കും ഇത് ഓർമ്മയുണ്ടാവും. പക്ഷേ ചിലരെങ്കിലുമൊക്കെ മറന്നു കാണും. അവരെ ഉദ്ദേശിച്ചാണ് ഇത് പറയുന്നത്. 2005 ഫെബ്രുവരിയുടെ വിശേഷം എന്താ വെച്ചാൽ, 2005 ഫെബ്രുവരിയിലാണ് CPM-ൻ്റെ സമ്മേളനം മലപ്പുറത്ത് വെച്ച് നടന്നത്. സംസ്ഥാന സമ്മേളനത്തിന് പോകുമ്പോൾ VS-നാണ് ഭൂരിപക്ഷം. അന്ന് വിഭാഗീയത വളരെ രൂക്ഷമാണ്. ഒരു ഭാഗത്ത് VS group, മറുഭാഗത്ത് പിണറായി ഗ്രൂപ്പ്, പിന്നെ അപ്രസക്തമായി തീർന്ന പഴയ നയനാർ ഗ്രൂപ്പ് അഥവാ CITU group, അതൊക്കെ മിക്കവാറും കെട്ടടങ്ങിയിരുന്നു. VS വളരെ ഉത്സാഹത്തോട്ടാണ്, വളരെ ആവേശത്തോട്ടാണ് മലപ്പുറത്തേക്ക് പോയത്. മലപ്പുറത്ത് പിണറായി ഗ്രൂപ്പിൻ്റെ മേൽ വലിയ ഒരു വിജയം നേടാൻ കഴിയുന്നു, അങ്ങനെ പാർട്ടിയുടെ സർവാധിപത്യം തനിക്ക് അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ളവർക്ക് കൈവരും എന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. ആ ചൂടേറിയ വാദപ്രതിവാദങ്ങളും ചർച്ചകളൊക്കെ മലപ്പുറം സമ്മേളനത്തിൽ നടന്നു. ആ സമയത്താണ് ഈ മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ പ്രവർത്തനം കേരളത്തിൽ വളരെ സജീവമായത്. ഈ സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ VS-ന് അനുകൂലമായിട്ടും പിണ്ടിക്കേറ്റ് മാധ്യമങ്ങൾ പിണറായിക്ക് അനുകൂലമായിട്ട് വാർത്ത കൊടുത്തു. പിണ്ടിക്കേറ്റിനേക്കാൾ കൂടുതൽ സിൻഡിക്കേറ്റായിരുന്നു. മാതൃഭൂമി VS-ന് അനുകൂലം, മനോരമ പിണറായിക്ക് അനുകൂലവുമായിരുന്നു. പിണറായിക്ക് അനുകൂലമെന്ന് വെച്ചാൽ പ്രകടമായിട്ട് അനുകൂലമല്ല, എന്നാലും ഉള്ളുകൊണ്ട് അനുകൂലമായിരുന്നു. വാർത്താ ചാനലുകളൊക്കെ മിക്കവാറും VS-ന് അനുകൂലമായിരുന്നു. അങ്ങനെ കേരളത്തിൽ VS-ന് അനുകൂലമായ ഒരു വലിയ പൊതുബോധം നിർമ്മിക്കപ്പെട്ടു. അതാണ് സിൻഡിക്കേറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ സമ്മേളനത്തിന് പോകുന്നു. പക്ഷേ അവിടെ സംഭവിക്കുന്നത് തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധികളാണല്ലോ വോട്ട് ചെയ്യുന്നത്. സംസ്ഥാന സമ്മേളനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് VS-നെ അനുകൂലിക്കുന്ന 12 പേരോ മറ്റോ മത്സരിച്ചു.
ആ എല്ലാവരും തന്നെ പരാജയപ്പെട്ടു. അങ്ങനെ പിണറായി പക്ഷത്തിന് വലിയ മേൽക്കൈ കിട്ടി. ഈ വി എസ് പക്ഷത്ത് നിന്ന് മത്സരിച്ച എല്ലാവരും തോറ്റുപോയി. സത്യത്തിൽ അന്ന് വി എസ് അമങ്ങി പോകണ്ടാണ്. പക്ഷേ വി എസ് അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളല്ലാത്തതുകൊണ്ട് പുള്ളി അവിടുന്ന് പിടിച്ചു കയറി. അത് വേറെ ചരിത്രമാണ്. അങ്ങനെ വി എസ് തോറ്റ ആളായിട്ട് പിണറായി വിജയിച്ച ആളായിട്ട് നിൽക്കുകയാണ്. പിറ്റേ ദിവസം മനോരമയിൽ വന്ന ആ തലക്കെട്ട് തന്നെ ഗംഭീരമായിരുന്നു, വിജയൻ മിന്നൽ പിണറായി എന്നാണ്. അങ്ങനെ മിന്നൽ പിണറായി കഴിഞ്ഞ് അധികം താമസിക്കാതെ പക്ഷേ ഒരു ടേൺ ഓഫ് ഈവൻസ് ഉണ്ടായി. വി എസിന് അനുകൂലമായി പൊതുബോധമുണ്ടായി, ജനങ്ങളുടെ ഇടയിൽ വലിയ സഹതാപമുണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ Kerala ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ആ പിറ്റേ ദിവസം എന്നെ ചേംബറിൽ വിളിച്ച് തട്ടിക്കയറി. ഈ വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ CPM കോൺഗ്രസും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. ഇത് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിക്ക് തോന്നണമെങ്കിൽ സാധാരണക്കാർക്ക് എന്തുമാത്രം തോന്നിക്കാണും എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. മാത്രവുമല്ല, ഈ മലപ്പുറത്ത് വെച്ചാണ് ശരിക്കും കോൺഗ്രസ് പിളർന്നത്. കെ മുരളീധരൻ അതിന് ശേഷമാണ് ഹൈക്കമാൻഡിനോട് യുദ്ധം പ്രഖ്യാപിച്ച് ഈ കോൺഗ്രസ് പാർട്ടി വിട്ടുപോരാൻ തീരുമാനിച്ചത്. മെയ് 1-ാം തീയതിയാണ് DICK എന്ന് പറഞ്ഞ കരുണാകരൻ്റെ പാർട്ടി, അഥവാ മുരളീധരൻ ഉണ്ടാക്കിയ പാർട്ടി നിലവിൽ വന്നത്. അപ്പോൾ ഈ DICKയുമായിട്ട് വളരെ ശക്തമായ ബന്ധമാണ് പിണറായി ഗ്രൂപ്പിനുണ്ടായത്. പിണറായി വിജയൻ്റെ ഒത്താശയോട്ടാണ് DICK രൂപീകൃതമായത്. DICKയുടെ ഉദ്ഘാടന സമ്മേളനം നടന്നത് തൃശ്ശൂർ വെച്ചാണ്, മെയ് 1-ാം തീയതിയാണ്. എങ്കിലും ഞാൻ പറഞ്ഞത് പ്രതീകാത്മകമായിട്ട് കോൺഗ്രസ് പിളർന്നത് മലപ്പുറം സംസ്ഥാന സമ്മേളനം നടന്നപ്പോഴാണ്. കാരണം അന്ന് VSനാണ് മേൽക്കൈ കിട്ടിയതെങ്കിൽ മുരളീധരനും കരുണാകരനുമൊക്കെ ആ ഉമ്മൻചാണ്ടിയുടെ ചവിട്ടും തൊഴിയും കൊണ്ട് കോൺഗ്രസിൽ തന്നെ തുടർന്നേനെ. പിണറായി വിജയന് മേൽക്കൈ കിട്ടിയപ്പോൾ അവർ വിചാരിച്ചു ഇനി അങ്ങോട്ട് പിണറായിയുടെ ഭരണമായിരിക്കും, നമുക്ക് അദ്ദേഹവുമായിട്ട് യോജിച്ച് ഇനി ഇടതു മുന്നണിയെ ശക്തിപ്പെടുത്തി കളയാം എന്ന് കരുതിയിട്ടാണ് ഇവർ പാർട്ടി പിളർത്തിയത്. അവർക്ക് ശക്തമായ ഉറപ്പ് പിണറായി സഖാവിൻ്റെ ഭാഗത്ത് കിട്ടുകയും ചെയ്തു. മുരളീധരൻ കൂടി വന്നുകൂടി സംഗതി ഉഷാറായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുരളീധരൻ കേരളത്തിൻ്റെ വടക്കേറ്റത്തു നിന്ന് തെക്കേറ്റത്തേക്ക് ഒരു വലിയ യാത്ര നടത്തി, വലിയ ജനപങ്കാളിത്തമായിരുന്നു. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ഹാരാർപ്പണം ചെയ്തു. ആലുവയിൽ തന്നെ ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ പടക്കമാണ് പൊട്ടിച്ചത്. മുരളീധരൻ ചെയ്യുന്ന നേതൃത്വത്തിൽ ഇപ്പോൾ ഇടതു മുന്നണിയിൽ പുതിയ ഒരു ഘടകകക്ഷി കൂടി വരാൻ പോകുന്നു എന്നൊരു ഇമ്പ്രഷൻ ഉണ്ടായി. തിരുവനന്തപുരം ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സഖാവ് PKV മരിച്ച് പന്ന്യൻ രവീന്ദ്രൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഈ DICയുടെ വോട്ട് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. VS ശിവകുമാറായിരുന്നു പാർട്ടിയുടെ ശരിക്കുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം തോറ്റുപോയി. അങ്ങനെ ഇടതു മുന്നണിയിൽ ഇവരുടെ പ്രവേശനം ഉറപ്പായി എന്ന് വിചാരിച്ച സമയത്ത് അവിടെയാണ് VSൻ്റെ ഒരു കൈ നമ്മൾ കാണുന്നത്. VSൻ്റെ കൂടെയുള്ള ചില നേതാക്കന്മാർ വേറൊരു കാര്യം കണ്ടുപിടിച്ചു. ഈ തിരുവനന്തപുരം ഉപതെരഞ്ഞെടുപ്പ് നടന്ന അതേ ദിവസമാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പുണ്ടായത്. CPM പ്രാദേശിക നേതാക്കന്മാരുടെയൊക്കെ താല്പര്യത്തിനെതിരായിട്ട് ലാലു പ്രസാദിൻ്റെ പാർട്ടിയുമായിട്ട് സഖ്യം ചെയ്തു. വലിയ തിരിച്ചടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ പാർട്ടി ഇത് വിശകലനം ചെയ്തിട്ട് പറഞ്ഞു, സംശയാസ്പദമായ ഭൂതകാലമുള്ള നേതാക്കന്മാരുടെ കൂടെ, ആ പാർട്ടികളുടെ കൂടെ CPM ചേർന്നത് തെറ്റായിപ്പോയി, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞു. അത് തുല്യനിലയിൽ കരുണാകരനും ബാധകമാണ്. ഈ കാര്യം VSനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലായി. അവരിതൊരു അവസരമായിട്ട് ഉപയോഗിച്ച് ഈ CPIയെയും RSPയും കുത്തിയിളക്കി. വെളിയം ഭാർഗവനും പ്രൊഫസർ ചന്ദ്രചൂഡനുമൊക്കെ സന്ദർഭത്തിനൊത്ത് ഉയർന്നു. അവർ പറഞ്ഞു DICയുമായിട്ട് യാതൊരു സഖ്യവും പാടില്ല, DICയുമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും പാടില്ല, കരുണാകരൻ കുളിച്ച കുളത്തിൽ കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. സംഗതി കുഴപ്പമില്ലേ. അത് ഇടതുമുന്നണി യോഗത്തിലല്ല പറഞ്ഞത്, പാർട്ടി കമ്മിറ്റിയിലല്ല പറഞ്ഞത്, അത് പൊതു പരസ്യമായിട്ട് അവർ ഈ വിയോജിപ്പ് രേഖപ്പെടുത്തി. അപ്പോൾ ഇതിൻ്റെ അകത്ത് വീണ്ടും പാളയത്തിൽ പടയായി. പക്ഷേ കരുണാകരനായിട്ട് മുരളിയായിട്ട് ഇത് മൈൻഡ് ചെയ്തില്ല. അവരിപ്പോൾ നോക്കിയപ്പോൾ പിണറായി വിജയൻ ശക്തനായിട്ട് നിൽക്കുകയുള്ളൂ, ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ 2006-ാം ആണ്ട് പിറന്നു. 2006 ജനുവരി 1 Kerala ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമായിരുന്നു. കാരണം അന്നാണ് വടക്ക് ഹൊസങ്കടിയിൽ നിന്ന് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഗംഭീരമായ Kerala മാർച്ച് നടന്നത്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് നവകേരള മാർച്ചുകൾ നടന്നു. ഈ Kerala മാർച്ചാണ് ആദ്യം ഉണ്ടായത്. Kerala മാർച്ച് നടക്കുമ്പോൾ പിണറായി വിജയൻ കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് ഈ ആകാശത്തെ അഴിച്ചുവിടുകയാണ്. അദ്ദേഹത്തിന് ചെങ്കൊടി കൈമാറിയത് VS അച്യുതാനന്ദനാണ്. എല്ലാവരും വിചാരിച്ചത് ഈ മാർച്ച് ജനുവരി 26-ാം തീയതി തിരുവനന്തപുരത്ത് കംപ്ലീറ്റ് ആകുമ്പോൾ, പരിപൂർണമാകുമ്പോൾ പിണറായി വിജയൻ സ്വാഭാവികമായിട്ടും Kerala മുഖ്യമന്ത്രിയാവും എന്നാണ്. അതിന് വേറൊരു സാഹചര്യം കൂടിയുണ്ട്. UDF സർക്കാർ ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. 2004 തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി, ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തിരിച്ചടിയുണ്ടായി, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പെട്ടിവെക്കേണ്ട താമസമുള്ളൂ. ആൾക്കാർ LDFനെ ജയിപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ആ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രതിച്ഛായ ആകെ മോശമായിരിക്കുകയാണ്. റെജീനയുടെ പ്രശ്നം ഉണ്ടാകുന്നു, കുഞ്ഞാലിക്കുട്ടി രാജിവെക്കുന്നു, അതിൻ്റെ പുറകെ KK Ramendran രാജിവെക്കുന്നു, KP Viswanathan രാജിവെക്കുന്നു. ആകെ കഷ്ടകാലമാണ്. കഷ്ടകാലത്തിന് കൂനുമ്മക്കുരു എന്ന് പറഞ്ഞ പോലെ ആ സുനാമി ഉണ്ടാകും. സുനാമിയുടെ ദുരിതാശ്വാസം ഉണ്ടാക്കുന്നതിലൊക്കെ സർക്കാർ പരാജയപ്പെടുന്നു. SSLCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോരുന്നു. ആകെ കുഴപ്പമാണ്. ആ സമയത്ത് ഇനിയിപ്പോൾ ആര് VS അല്ല, ആര് മുന്നിനെ നയിച്ചാലും ഇടതുപക്ഷത്തിനെ കിട്ടുള്ളൂ, യാതൊരു സംശയമില്ല. അപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ തയ്യാറായി ജനുവരി 1-ാം തീയതി ആകാശത്തെ അഴിച്ചു വിടുകയാണ്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് രണ്ട് ആഘാതം അദ്ദേഹത്തിന് സംഭവിച്ചു. ഒന്ന്, ലാവ്ലിൻ കേസ് CBIക്ക് വിടാനായിട്ട് Kerala ഹൈക്കോടതി കൽപ്പിച്ചു. ചീഫ് ജസ്റ്റിസ് VK ബാലിയും ജസ്റ്റിസ് JB കോശിയും ഉൾപ്പെട്ട ബെഞ്ച് എന്നാണ് എൻ്റെ ഓർമ്മ. ഇത് CBI അന്വേഷിച്ചാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് CBI കൂട്ടും. അതോടെ പിണറായി വിജയൻ പ്രതിസ്ഥാനത്തായി. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നു.
രണ്ടാമത്തേത്, ഈ DICKയുമായിട്ട് ഒരു ബന്ധവും പാടില്ല, ഒരു ബന്ധവും പുലബന്ധവും പാടില്ല, കുളിച്ച കുളത്തിൽ കുളിക്കാൻ പാടില്ല എന്ന തീരുമാനത്തിൽ ആരെത്തി? CPMൻ്റെ പോളിറ്റ് ബ്യൂറോ എത്തി. ഈ CPIക്കാരെയും RSPക്കാരെയൊക്കെ വെറുതെ അല്ല VS Achuthanandan കളത്തിലിറക്കി. പാവം പ്രൊഫസർ ചന്ദ്രചൂഡൻ അത് കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി, അത് വേറെ കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ ബുദ്ധികേന്ദ്രം VS അല്ല, VSൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ ചില സഖാക്കളാണ്. പക്ഷേ VSനെ അവർ അതിന് കരുവാക്കി എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പിന്നെ രണ്ട് ആഘാതങ്ങൾ ഒരേ സമയത്തുണ്ടായി. ഒന്ന്, മുരളീധരൻ്റെ പാർട്ടിയുമായിട്ട് കരുണാകരൻ്റെ പാർട്ടിയുമായിട്ട് ഒരു ബന്ധവും പാടില്ലെന്ന് പോളിറ്റ് ബ്യൂറോ ശഠിച്ചു. രണ്ട്, പിണറായി വിജയൻ മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഈ Kerala മാർച്ച് തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോഴത്തേക്കും തുടങ്ങിയ പിണറായി അല്ല, അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആ ഒരു സോഷ്യലിസ്റ്റ് ദീപ്തിക്ക് വലിയ മങ്ങലുണ്ടായി. കരുണാകരനുമായിട്ട് ബന്ധം പാടില്ല എന്ന് പറയും പ്രകാശ് കാരാട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ പിണറായി വിജയൻ ഇരിക്കുന്ന ഇരിപ്പുണ്ട്, അത് നിങ്ങൾ കാണേണ്ടിയതാണ്. തിരുവിതാംകൂർ ഭാഷ പറഞ്ഞാൽ കാണേണ്ടതല്ല, കാണേണ്ടിയതാണ്. അങ്ങനെ അത് പൊളിഞ്ഞു. പക്ഷേ ആ വിജയൻ വിട്ടില്ല കേട്ടോ. പുള്ളി അങ്ങനെ വിടുന്ന ആളല്ലല്ലോ, പുള്ളി മിന്നൽ പിണറാണല്ലോ. പുള്ളി എന്ന് വെച്ചാൽ വേറൊരു അഭ്യാസം ഇറക്കി. VSും മത്സരിക്കണ്ട, ഞാനും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് തൻ്റെ ഒരു കണ്ണ് പൊട്ടി, എൻ്റെ രണ്ട് കണ്ണ് പൊട്ടിയാലും കുഴപ്പമില്ല, തൻ്റെ ഒരു കണ്ണെങ്കിലും പൊട്ടണം എന്നുള്ള ലോജിക്കായിരുന്നു. പുള്ളി പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല, VSും മത്സരിക്കണ്ട. പോളിറ്റ് ബ്യൂറോയിൽ പോയി പുള്ളി ഇത് പറഞ്ഞു. അപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്ന സഖാക്കൾ ചോദിച്ചു, അപ്പോൾ പിന്നെ ആര് മത്സരിക്കും, ആര് നയിക്കും പാർട്ടി? പുള്ളി പറഞ്ഞാലും നല്ലൊരാളുണ്ട്, യോഗ്യനായിട്ടുള്ള വ്യക്തി, അതാന്ന് വെച്ചാൽ പാലോളി മുഹമ്മദ് കുട്ടി. പാലോളി മുഹമ്മദ് കുട്ടി ഒരു സൗമ്യനായിട്ടുള്ള നേതാവാണ്, അഴിമതിക്കാരനല്ല, പ്രതിച്ഛായയുള്ള ആളാണ്. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ പാലോളി മതിയോ എന്ന് പോളിറ്റ് ബ്യൂറോ സഖാക്കൾ ചോദിച്ചില്ല. അല്ലെ, എന്തുകൊണ്ട് പിണറായി വിജയൻ മാറിയിരിക്കുന്നത് മനസ്സിലാക്കുക, CBI കേസിൽ പ്രതിയാണ്. ഈ VS എന്തിന് മാറിയിരിക്കണം എന്നൊരു ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം അവർ ചോദിച്ചില്ല. അങ്ങനെ പോളിറ്റ് ബ്യൂറോ കഴിഞ്ഞ് വിജയൻ വിജയ് കിഷുവായിട്ട് തിരിച്ചു വന്നു. പിന്നെ മിന്നൽ പിണറാകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പാലോളി മുഹമ്മദ് കുട്ടിയെ സഖാക്കളെ കൂടി വിളിച്ച് കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് സഖാവാണ് അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ആ ചാടുമ്പോൾ കയറ്റുന്ന സമയത്ത് അപ്പോഴാണ് അടുത്ത ആഘാതം ഉണ്ടാകുന്നത്. VSന് സീറ്റില്ലെങ്കിൽ LDFന് വോട്ടില്ല എന്നൊരു ക്യാമ്പയിൻ നമ്മുടെ നാട്ടിൽ തുടങ്ങി വെച്ചു. അന്ന് വാട്സപ്പില്ല, SMS വഴിയാണ്. നിരവധി അനവധി കാക്കത്തുള്ളായിരം സന്ദേശങ്ങൾ എങ്ങോട്ട് പോകുന്നു? കാരാട്ടിൻ്റെ മൊബൈൽ ഫോണിലേക്ക് പോകുന്നു. കാരാട്ടിൻ്റെ ഫോൺ ജാമായി. കാരാട്ടിൻ്റെ റോട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല, ആൾക്കാർ താടിക്കിട്ടിട്ടു. എന്താണ് അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാത്തത് എന്ന് ചോദിച്ച് പത്രക്കാരും CPMക്കാരും നല്ലവരായ നാട്ടുകാരും എല്ലാത്തിലും ഒരു മനോരമക്കാരും VSന് സീറ്റ് നിഷേധിച്ചു. വലിയ ആക്രമം, അതിശയം, തോന്നിവാസം എന്ന് പറഞ്ഞ് മനോരമ VSനെ ഏറ്റെടുത്തു. മനോരമക്കാർ വിചാരിച്ച പോളിറ്റ് ബ്യൂറോ എടുത്ത തീരുമാനം കല്ലിൽ കൊത്തിവെച്ച പോലെയാണ്, പിന്നെ അത് ആർക്കും മാറ്റാൻ പറ്റില്ല എന്നാണ്.
അതുകൊണ്ട് VSന് സീറ്റ് കിട്ടുകയില്ല. ആ ഒരു ഗ്യാപ്പിൽ ഉമ്മൻചാണ്ടി ഒരു പ്രാവശ്യം കൂടി മുഖ്യമന്ത്രി ആയിക്കളയാം എന്നാണ് പാവ അച്ചായൻ വിചാരിച്ചത്. പക്ഷേ അച്ചായൻ്റെ ബുദ്ധിയല്ലല്ലോ, അച്ചായന് ചിലപ്പോൾ അബദ്ധമൊക്കെ പറ്റും. ആ ഒരു ഗ്യാപ്പിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത് അടിച്ചങ്ങോട്ട് കയറി ഭയങ്കര ജനവികാരമായി. മാർക്സിസ്റ്റുകാരും അനുയായികളും സഹയാത്രികരും സ്ഥിരമായിട്ട് LDFന് മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളും മാത്രമല്ല, റോട്ടിൽ കൂടി പോകുന്ന ആളുകൾ വരെ ചോദിക്കാൻ തുടങ്ങി, എന്താണ് VSന് സീറ്റ് കൊടുക്കാത്തത്? അതൊരു വലിയ ചോദ്യമല്ലേ. ഇതിൽ വലിയൊരു അതിക്രമം കൂടി നടന്നു. അതെന്ന് വെച്ചാൽ സാക്ഷാൽ മമതാ ബാനർജി, അവരന്ന് CPMനെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന സമയമാണ്. മമതാ ബാനർജി ഇത് വിഷയമായിട്ട് ഉയർത്തി. VS അച്യുതാനന്ദനെ പോലെ യോഗ്യനായ ഒരാൾക്ക് എന്തുകൊണ്ട് CPM seat നിഷേധിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ സഖാക്കളുടെ ഉത്തരം മുട്ടി. അവർക്കൊന്നും പറയാനില്ല. ശരിയല്ലേ? ഇത്ര ത്യാഗനിർഭരമായ ജീവിതം നയിച്ച ഒരാൾ 1964 കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിൽ പ്രമുഖനായ ഒരു വ്യക്തി, അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് എന്തുകൊണ്ട് മാറ്റി നിർത്തി? അത് വലിയ ചോദ്യമാണ്. എന്തുകൊണ്ട് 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 എന്ന് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാർ ചോദിക്കുന്ന ചോദ്യം ഭൂമി മലയാളത്തിലുള്ള സകല ആൾക്കാരും ചോദിക്കാൻ തുടങ്ങി. VSനോട് യാതൊരു സ്നേഹമില്ലാത്ത ആളുകൾ പോലും, BJPക്കാരും അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ സഖാക്കൾക്ക് ഉത്തരം മുട്ടി. മാത്രമല്ല, ചില ആളുകൾ ഈ AK സെൻറ്ററിന് മുമ്പിലൊക്കെ പ്രകടനം നടത്താൻ തുടങ്ങി. അന്ന് ഈ ന്യൂസ് ചാനലുകളൊക്കെ സജീവമായിട്ടിരിക്കുന്ന സമയമാണ്. 2004 നമ്മുടെ നാട്ടിൽ 24x7 news ചാനലുകൾ വന്നത്. പ്രധാനമായിട്ട് ഏഷ്യാനെറ്റും ആ ഇന്ത്യ വിഷൻ. ഇന്ത്യ വിഷനിൽ MP Basheer ആണ് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ഏഷ്യാനെറ്റിൽ സിന്ധു സൂര്യകുമാറാണ്. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെ റിപ്പോർട്ടിങ്ങിൻ്റെ ഫലമായിട്ട് നാട്ടിൽ ഭയങ്കര വികാരമുണ്ടായി. ഇങ്ങനെ സോഡക്കുപ്പിയുടെ അടപ്പുറന്ന പോലെ ജനവികാരം ഇങ്ങനെ അങ്ങോട്ട് ഭും ഭും എന്ന് പറഞ്ഞ് വരാൻ തുടങ്ങി. അവസാനം എന്ത് വിചാരിച്ച പോളിറ്റ് ബ്യൂറോ തീരുമാനം മാറ്റി. പോളിറ്റ് ബ്യൂറോ എടുത്ത തീരുമാനം മാറ്റുമെന്ന് മാത്തുക്കുട്ടിച്ചായ പോലും വിചാരിച്ചില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് VSന് സീറ്റ് കിട്ടിയത്. പിന്നെ ശേഷം ചിന്ത്യം, അന്നത്തെ നിലയ്ക്ക് ഒരു 110 സീറ്റ് വരെ പോകാമായിരുന്നു. പിന്നെ മാർക്സിസ്റ്റുകാർ തന്നെ ചില ആൾക്കാരെ കാലുവാരി തോപ്പിച്ചതുകൊണ്ട് അത് 98 ഒതുങ്ങി എന്നാണ് എൻ്റെ ഓർമ്മ. 99 സീറ്റ് തേച്ചിട്ടില്ല, 98 സീറ്റ് കിട്ടി. അതിനാണ് നമ്മൾ VS തരംഗം എന്ന് പറയുന്നത്. ഇനി ഒരു ചെറിയ തമാശ കൂടി ഇവിടെ അവസാനിപ്പിക്കാം. ഈ എറണാകുളം ജില്ലയിൽ 14 സീറ്റാണുള്ളത്. എറണാകുളം UDFൻ്റെ കോട്ടയാണ്, കോൺഗ്രസിൻ്റെ കോട്ടയാണ്. ഇവിടെ 10 സീറ്റ് LDF ജയിച്ചു. തോറ്റുപോയ സീറ്റുകൾ ഒന്ന് തൃപ്പൂണിത്തുറയാണ്, മറ്റത് എറണാകുളമാണ്, മൂന്നാമത്തത് പറവൂരായിരുന്നു, നാലാമത്തത് കൊച്ചിയായിരുന്നു. കൊച്ചിയിൽ ഇബ്രാഹിം കുഞ്ഞ് ജയിച്ചു. എറണാകുളത്ത് പ്രൊഫസർ KV Thomas, അതുപോലെ വടക്കം പറവൂർ VD Satheesan, തൃപ്പൂണിത്തുറയിൽ K Babu. ഇവർ നാലുപേരും വലിയ അഭ്യാസികളാണ്, അവരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. അതിൽ ചില അടിയൊഴുക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണുന്നതിന് മുമ്പുള്ള സമയത്ത് ആണെന്നാണ് എൻ്റെ ഓർമ്മ, നമ്മുടെ തോമസ് മാഷ് ഒരു ദിവസം ഹൈക്കോടതിയിൽ വന്നു, എന്തോ ആവശ്യം വന്നു. അവിടെ വെച്ച് എന്നെ കണ്ടു. പുള്ളി ചോദിച്ചു, വക്കീൽ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, മാഷ് വളരെ മോശമാണ്, തരംഗമാണ്.
പുള്ളി ചോദിച്ചു എത്ര വരെ പോകും? ഞാൻ പറഞ്ഞു അത് പറയാൻ പറ്റില്ല, ഒരു 90 തൊട്ട് മേലോട്ട് 110 വരെ പോവാം. ഞാൻ പറഞ്ഞു മാഷ് പേടിക്കണ്ട, മാഷ് ഏതായാലും ജയിക്കും, മാഷ് ജയിക്കും, എറണാകുളം ജില്ലയിൽ നിന്ന് ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരെ ഉണ്ടാവുള്ളൂ. പുള്ളി ചോദിച്ചു എത്ര വരെ പോയാൽ നമുക്ക് ബുദ്ധിമുട്ടോ? നമുക്കെന്ന് വെച്ചാൽ മാഷ്, എനിക്കല്ല. ഞാൻ പറഞ്ഞു മാഷേ 120 കടന്നു പോയാൽ പ്രശ്നമാണ്. പുള്ളി പറഞ്ഞു അത്രയൊന്നും പോയില്ല. ഞാനും പറഞ്ഞു അത്രയൊന്നും പോയില്ല, ഒരു 100-ൻ്റെ ചുറ്റുവട്ടത്തൊക്കെ എനിക്ക് നിൽക്കുള്ളൂ. പുള്ളിക്ക് സമാധാനമായി, പുള്ളി പോയി. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ കറക്റ്റാണ്. തോമസ് മാഷ് ജയിച്ചു, ഇബ്രാഹിം കുഞ്ഞ് ജയിച്ചു, സതീശൻ ജയിച്ചു. ബാബു ജയിക്കാൻ സാധ്യത കുറവായിരുന്നു, പക്ഷേ ബാബു ജയിച്ചു. ബാബു പിന്നെ ഈ വക അഭ്യാസങ്ങളൊക്കെ മറികടക്കാൻ കഴിവുള്ള ആളായതുകൊണ്ട് പുള്ളി ജയിച്ചു. ബാക്കി 10 സീറ്റും ജയിച്ചു. ഞാൻ പറയാൻ വന്ന തമാശ ഇതല്ല. ഈ റിസൾട്ട് വരുന്ന ദിവസം എല്ലാ പത്രത്തിലും VSൻ്റെ പടമാണ്. മനോരമയിൽ, മാതൃഭൂമിയിൽ, കേരളകൗമുദിയിൽ, മാധ്യമത്തിൽ എന്ന് വേണ്ട എല്ലാ പേപ്പറിലും, നമ്മുടെ RSSകാരുടെ ജന്മഭൂമി പത്രത്തിലും ലീഗിൻ്റെ ചന്ദ്രികയിലും പിന്നെ കോൺഗ്രസിൻ്റെ വീക്ഷണത്തിലും തീർച്ചയായിട്ടും VSൻ്റെ പടം ഒന്നാമത്തെ ഇതിൽ വന്നിട്ടില്ല. പിന്നെ ദേശാഭിമാനിയിൽ വന്നില്ല. ദേശാഭിമാനിയിൽ ഒരു പ്രവർത്തകൻ മുദ്രാവാക്യം വിളിക്കുന്ന പടമാണ് ഒന്നാം പേജിൽ വന്നത്. കാരണം ദേശാഭിമാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അന്ന് ഈ PM മനോജൊക്കെ ഉള്ളൂ ദേശാഭിമാനി കൊണ്ടുനടക്കും. ദേശാഭിമാനിക്ക് താങ്ങാവുന്നതിൽ വെച്ച വലിയ പ്രഹരമായിരുന്നു VSൻ്റെ വിജയം. അങ്ങനെ ദേശാഭിമാനിയെ പോലും തോൽപ്പിച്ചുകൊണ്ടാണ് VS അന്ന് വിജയ സോപാനത്തിലെത്തിയത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. അതിൽ വളരെ എളിയ ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞുള്ള ചാരിതാർത്ഥ്യവും ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുന്നു. ആ VSന് സീറ്റ് നിഷേധിച്ചപ്പോൾ അതിനെതിരെ അതിരൂക്ഷമായിട്ട് 3 ചാനലിൽ പോയി ഒച്ചയെടുത്ത ആളാണ് ഞാൻ. ഞാൻ ഒച്ചയെടുത്തുകൊണ്ടല്ല LDFന് ഭൂരിപക്ഷം കിട്ടിയതെങ്കിലും ജനവികാരം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്കും ഈ പിണറായി സഖാവിനും പിണ്ടിക്കേറ്റുകാർക്കും എതിരാക്കുന്നതിൽ ഒരു ചെറിയ പങ്ക് ഞാനും വഹിച്ചു എന്ന ചെറിയ സന്തോഷവും ഈ സന്ദർഭത്തിൽ പങ്കുവച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. VSൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.